നമ്മുടെ ആൾക്കാരെ കൂടെ ഉണ്ട്. ആൾക്കാരെന്ന് വെച്ചാൽ അമ്മ ഇവിടെ ഉണ്ട്.
ഹായ്.
ഹായ്. ദേ ബാക്കിൽ പുഴു.
ഹാപ്പി ക്രിസ്മസ്. കണ്ണനാണ് ലൈറ്റ്.
അപ്പൊ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടാ.
രണ്ടുപേരോട് കാണിച്ചു ഞങ്ങൾ ഇന്നലെ രാത്രി ഞങ്ങൾ അവരോടത്ത് പോയി വന്നപ്പോഴത്തേക്ക്.
അയ്യോ, ഞാൻ എന്റെ ജീവിതത്തിൽ ഇത്രയും നാളും വീട്ടിലോട്ട് വരാതിരുന്നിട്ടില്ല. നിനക്ക് ഇത്രയും നാളായിട്ട് നിനക്ക് വീട്ടിൽ പോവാറില്ല, നിനക്ക് കുടുംബമില്ലേ ചോദിക്കണത്. ഞാൻ കുടുംബത്തോട് വന്നിട്ട് എന്റെ നാളെത്രയായി?
വരാറില്ല കൊറേ നാളെ.
ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ക്രിസ്മസ് ഒക്കെ എവിടം വരെ, കാര്യങ്ങളൊക്കെ എവിടം വരെ. അപ്പോ നമ്മുടെ ആൾക്കാരെ കൂടെ ഉണ്ട്. ആൾക്കാരെന്ന് വെച്ചാൽ അമ്മ ഇവിടെ ഉണ്ട്.
ഹായ്.
ഹായ്. ദേ ബാക്കിൽ പുഴു.
ഹാപ്പി ക്രിസ്മസ്. ദേ, രണ്ടുപേരും വന്നിട്ടുണ്ട് കേട്ടാ. രണ്ടുപേരോട് കാണിച്ചു ഞങ്ങൾ ഇന്നലെ രാത്രി ഞങ്ങൾ അവരോടത്ത് പോയി വന്നപ്പോഴത്തേക്ക്. ഇതെന്താവുമ്പോ ലൈറ്റൊക്കെ ഇടുമ്പോ ശരിയാവും എന്നൊക്കെയാണ് പറയണത്.
റെഡി ആവണം സുധ? അത്
റെഡിയാക്കിക്കൊണ്ടിരിക്കാൻ.
മാമൻ ലൈറ്റ് മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞിട്ട് ഇന്നെത്തോ?
എത്തും എത്തും എത്തും.
ക്രിസ്മസ് കഴിഞ്ഞാൽ ലൈറ്റ് എത്തുമെന്ന് സംശയമുണ്ടാ. കണ്ണനാണ് ലൈറ്റ്.
അപ്പൊ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടാ.
അത്ര ശ്രുതിയില്ല.
ക്രിസ്മസ് ഒക്കെ അതെ നോക്കി ഇവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. സെറ്റായിട്ട് അല്ലേ?
അതെ, ഞങ്ങള് ഇന്നലെ വന്ന് ഇനി അയ്യോ, ഞാൻ എന്റെ ജീവിതത്തിൽ ഇത്രയും നാളും വീട്ടിലോട്ട് വരാതിരുന്നിട്ടില്ല.
കൊറേ നാളുകൾക്ക് ശേഷമാണ്.
അതിനിടക്കാണ് ആ നറക്ക് മാത്രം വന്നത്.
ഏകദേശം എത്ര ദിവസമായി ഇതൊക്കെ വന്നിട്ട്?
ഒരു 10-60 60-ലൊക്കെ കൂടി സ്കൂള് നിന്നിട്ട് സ്കൂൾ തുറന്നിട്ട് നിന്നിട്ടില്ല.
വന്ന് നിന്നിട്ടല്ലേ? മരണം വന്നിട്ട് പോയി. മരണം വന്ന് നിന്നിട്ട് പിന്നെ ഇല്ല, അപ്പൊ തന്നെ പോയി.
സ്കൂൾ നിന്നില്ലല്ലോ, അത് അന്നേരം അപ്പൊ തന്നെ പോയി.
അപ്പൊ തന്നെ നട അത് കഴിഞ്ഞപ്പോ തന്നെ അങ്ങോട്ട് പോയി.
കൊറേ നാളായി, കൊറേ നാളായി അല്ലേ? എന്നാലും ഇല്ലേ എന്റെ ചിൽച്ചിലില് കല്യാണത്തിന്റെ വീഡിയോയിൽ ഇപ്പോഴും കമന്റ് വരാറുണ്ട്, നിനക്ക് വീട്ടിൽ പോയി കൂടെന്ന്.
അതെ.
ഞാൻ വീട്ടിൽ ഇപ്പോഴും എനിക്ക് കമന്റ് വരാറുണ്ട് ചിൽച്ചില്ല് മറ്റേ ഇതില് കല്യാണത്തിന്റെ സമയത്ത് നിക്കണേലേ, നിനക്ക് ഇത്രയും നാളായിട്ട് നിനക്ക് വീട്ടിൽ പോവാറില്ല, നിനക്ക് കുടുംബമില്ലേ ചോദിക്കണത്.
ആണോ?
ഞാൻ കുടുംബത്തോട് വന്നിട്ട് എന്റെ നാളെത്രയായി?
വരാറില്ല കൊറേ നാളായി. ഇപ്പൊ ശ്രുതി എവിടെയാണ്?
കൊറേ നാള്.
തക്കുമനില്ല, ഞങ്ങള് മാത്രം. വലിയ അവിടെയാണ്, എല്ലാവരും അവിടെ ഇവിടെയാണ്.
അതെ.
എല്ലാവരും അവിടെ ഇവിടെ.
ഞാനും കണ്ണനും മാത്രം ഉണ്ടാവും ഇവിടെ.
ഇപ്പൊ ഇങ്ങാട് വന്നപ്പോ ഇല്ലേ കല്യാണം കഴിഞ്ഞ ഒരു പ്രതീതി ഒന്നും ഇല്ല ഇവിടെ. എന്നാന്ന് വെച്ചാ വേറെ ഒരു പ്രത്യേകതയും ഈ വീട്ടിലില്ല. അന്നെങ്ങനെ ഇരുന്നോ അതുപോലെ തന്നെ, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല.
അതെ.
പിന്നെ ഞങ്ങള് വന്നിട്ട് ഇപ്പൊ ചെറിയൊരു വ്യത്യാസം ഞങ്ങൾ വീടിന് വരുത്തിയത്
ഓ എന്റെ ദൈവം, ഇതെന്താക്കൂന്നാക്കറിയാ.
ട്രീ ഞങ്ങൾ സെറ്റ്.
എനിക്കിന്നലെ വന്ന് കണ്ടപ്പോ തന്നെ എന്താണ്ട് പോലെ ഏതാണ്ട് ഇരിക്കണോട്ട് തോന്നി.
പിന്നെ ഞങ്ങ ലൈറ്റ് കണ്ണൻ ക്രിസ്മസ് കഴിയുമ്പോഴേക്കും കൊണ്ടുവരായിരിക്കും, കണ്ണനായതുകൊണ്ട് പിന്നെ.
ലൈറ്റൊക്കെ വെക്കുമ്പോ ശരിയാക്കൂന്നാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങള് ന്യൂ ഇയർ ആഘോഷിക്കും.
അതെ, അപ്പൊ ഞങ്ങൾ ന്യൂ ഇയറിന് വേണ്ടി ട്രീ ഒരുക്കും. പിന്നെ സുധുവിന്റെ എപ്പോഴും ചെയ്യാറുള്ള പോലെ സുധു ട്രീ ഒക്കെ നക്ഷത്രമൊക്കെ
സുധു ഇന്നലെ വന്ന് നക്ഷത്രമൊക്കെ തൂക്കി. സുധു വന്ന കാരണം ഈ വീട്ടില്
ഇവിടെ വേറെ സ്റ്റാർ ഉള്ളോണ്ടാണ് സ്റ്റാർ തൂക്കാതിരുന്നത്.
ആ അതെന്താന്നറിയാമോ, ഇവിടെ സ്റ്റാർ തൂക്കാതിരുന്നതിന്റെ കഥയും കൂടി ഞങ്ങൾ പറയാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാർ തൂക്കാതിരുന്ന വേറൊന്നും കൊണ്ടല്ല, എന്തിനാണ് സ്റ്റാർ തൂക്കിയത്, ഇവിടെ ഒരു സ്റ്റാർ ഉള്ളതല്ലേന്ന്. അപ്പൊ എന്ത് സ്റ്റാർ?
ഇരിക്കുന്ന
അപ്പൊ ഇവനാണ് അവിടുത്തെ സ്റ്റാർ. അപ്പൊ എന്താണ് ഇവിടെ ഒരു പേപ്പറിന്റെ സ്റ്റാർ ഉണ്ടായിരുന്നു, അത് ഇവൻ കീർക്കളഞ്ഞെന്ന്. എന്താണ് കാരണം എന്ന് വെച്ചാ വേറെ സ്റ്റാർ ഉള്ളതുകൊണ്ട് ആ സ്റ്റാറിന്റെ ആവശ്യം ഇവിടെ ഇല്ലെന്നൊക്കെ
ഇവിടെ വേറൊരു സ്റ്റാർ ഉള്ളോണ്ട് ഇനി
അതെ
പറഞ്ഞുണ്ട്. പക്ഷെ ഞങ്ങൾ ഓർത്ത് എന്തായാലും ഒരു സ്റ്റാറിന് ഒരു തിളക്കം കൂടി ആയിക്കോട്ടെ എന്ന് ഓർത്ത് സുധുവിന്റെ കരവിരുത് കാണിച്ച്.
സുധു വന്നാലും ഇവിടെ നക്ഷത്രം ഉണ്ടാക്കിയതേ.
സുധു തന്നെ ഉണ്ട് അതെല്ലാം സെറ്റ് ചെയ്താ ഞാൻ
സുധുവിനെ കൊണ്ട് പറ്റിയ വിധത്തിലൊക്കെ സുധു ഉണ്ടാക്കണം. ലൈറ്റ് മേടിച്ചെടുത്ത സുധു എന്ത് എന്തെങ്കിലുമൊക്കെ ആക്കും.
ആക്കും. ഇനി തൂക്കിയിടുന്ന സാധനങ്ങളൊക്കെ ഇത് മറ്റേ റീൽസിലൊക്കെ കണ്ടിട്ടുള്ള ഇതാണ് ട്ടോ. ചെയ്യണമെന്ന് കരുതിയിരിക്കുന്നായിരുന്നു. പിന്നെ കൂട്ടാടെ വീട്ടില് നമുക്കൊരു കുഞ്ഞു ട്രീ ഉള്ളതുകൊണ്ട് പിന്നെ കണ്ടില്ലേ അമ്മ ട്രീ?
ചെയ്തില്ല.
ഇന്നലെ അമ്മനെയും കൊണ്ടുപോയപ്പോ കാണിച്ചു കൊടുത്ത ട്രീ, കുഞ്ഞു ട്രീ.
ആ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ വിശേഷം.
അങ്ങനെയൊക്കെ.
ഞാനിനിയിപ്പോ പോവാൻ പോണ ജോലിക്ക്. എനിക്ക് ലീവ് എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എടുക്കായിരുന്നു.
അതെ, തക്കുന് മടിയാണ് പോവാൻ.
തക്കുവിന്റെ ബ്ലഡിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ ഇപ്പൊ?
എനിക്ക് മടിയാണ്. ബ്ലഡിന്റെ കാര്യം ഇനി 27-ാം തീയതി പോയിട്ട് ടെസ്റ്റ് ചെയ്യണം. അപ്പൊ അറിയാം കൂടിയിട്ടുണ്ടാ കുറഞ്ഞിട്ടുണ്ടാന്നൊക്കെ. ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെയാണ് ഫുഡ് കഴിക്കണം. ഏത് സമയവും കഴിക്കല് കഴിക്കല്. കണ്ണൻ കരിക്ക് മേടിച്ച് വെച്ചേക്കണ. എനിക്ക് ഇടക്കിടക്ക് പനി വന്നിട്ടുണ്ട് രാത്രി. അപ്പൊ പിന്നെ എന്നിട്ടുണ്ടായില്ല, അമ്മ ഇടക്കിടക്ക് നോക്കണ്ടായിരുന്നു.
ഇപ്പൊ ഇന്നലെ ഉണ്ടായില്ല.
ഞാൻ മാമാറ്റേസിലൊക്കെയാണ് ഇപ്പൊ കിടക്കണില്ല.
ആ,
ഇന്നലെ ഞാൻ ഞങ്ങൾ മൂന്നുപേരും കൂടി കിടക്കാൻ പോയപ്പോ ഞാൻ പറഞ്ഞു ഞാൻ താഴെ കിടന്നു, എനിക്ക് താഴെ കിടക്കാൻ ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു. താഴെ കിടന്ന് വന്നപ്പോഴേക്ക് രാത്രി അമ്മടെ മേത്തേക്ക് ആ മറ്റേ ബെഡ് ചാരി വെച്ചേക്കണ ബെഡ്
ആടാ, എന്റെ മോത്തോട്ട് വീണടാ. മറ്റേത് അതിനൊക്കെ ഉണ്ടായിരുന്ന ബെഡെടുത്ത് ചാരി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ല, അതെന്റെ മുഖത്തോട്ട് വീണ്. അത് കഴിഞ്ഞപ്പോ തക്കു കയറി കിടക്കണ്ടായിരുന്നു.
ബെഡ്
എങ്ങനെ ഉണ്ട് കിടക്കേ കിടന്നിട്ട്?
അടിപൊളി, സൂപ്പർ, നല്ല രസമുണ്ട്. അമ്മ വേഗം തന്നെ ഉറങ്ങും.
കിടക്കാൻ തന്നെ ഉറങ്ങി പോകൂടെ എന്തായാലും.
പണ്ടേ വാട്ടിൽ കണ്ടാ ഉറങ്ങുമായിരുന്നു, ഇപ്പൊ പിന്നെ ഒന്നും പറയാനേ ഇല്ല. നല്ല രസമുണ്ട് കിടക്കാനായിട്ട്.
അപ്പൊ തക്കുവിന്റെ ബ്ലഡിന്റെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഓക്കെ ഒക്കെ വന്നോണ്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു അല്ലേ? അപ്പൊ പിന്നെ അടുത്ത് ചെക്ക് ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ അത്. അപ്പൊ കുറെ പേരായാലും മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ശ്രുതിക്ക് എങ്ങനെയുണ്ട്, നിനക്ക് എങ്ങനെയുണ്ട്, തക്കുവിന് ബ്ലഡ് വെച്ചാൽ ഇന്നത് കഴിക്കുക ഇന്നത് കഴിക്കുന്നൊക്കെ പറയാറുണ്ട്.
ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയാണ്
അപ്പൊ അതും കൂടി ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ.
കൊറേ പേർക്കും ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെന്നൊക്കെ പറയണായിരുന്നു. ഇതേ ഇപ്പൊ എൻ്റെ പറയണായിരുന്നു, ഇതേ ഇപ്പം ബ്ലഡ് കയറ്റി വന്നിട്ടുള്ളൂ എന്നൊക്കെ പറയണായിരുന്നു.
ആ, കൊറേ പേര് പറയുന്നുണ്ട്.
അപ്പൊ എന്തായാലും ബ്ലഡ് കയറ്റേണ്ട വന്നില്ലല്ലോ. മരുന്ന് കഴിച്ചും ഭക്ഷണം കഴിച്ചും നമുക്ക് സെറ്റാക്കി എടുക്കാം.
ആ, കൊറേ പേര്.
ശ്രുതിയുടെ ആണെങ്കിലും നല്ല മാറ്റമുണ്ട്.
അതെ,
ഇനിയിപ്പൊ കുറച്ച് ദിവസം കഴിയുമ്പോ അവളും വരും. പിന്നെ അവള് വന്നിട്ട് ഇനി വീണ്ടും ഒരു പ്രാവശ്യം കൂടി നിക്കാൻ മന്നമ്മേ.
ആ ആ
അവള് വന്നിട്ട് നിക്കാനായിട്ട് എല്ലാരും കൂടെ ആയിട്ട്.
ആ ആ ആ അങ്ങനെ.
അപ്പോഴേക്കും പിന്നെ സ്കൂൾ തുറക്കൂല. സ്കൂൾ തുറന്ന പിന്നെ നമുക്ക് സമയമില്ലല്ലോ. പിന്നെ ഇപ്പൊ സുനിച്ചേട്ടനും പഴയതുപോലെ തന്നെ ഒരാഴ്ച കഴിയുമ്പോ എത്തും.
ഇപ്പൊ 41 അതെ, 41 പുള്ളി ഇല്ല ഇവിടെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. അതെ, അത്രയും ദിവസം അവിടെ ഇരുന്ന് ഞങ്ങളും കാണാനൊക്കെ പോവാറുണ്ട്. ഈ പ്രാവശ്യം പിന്നെ നറക്ക് വന്നല്ലേ ഇങ്ങാട്, അത് കാരണം
അതെ
അപ്പൊ വീട്ടിൽ പോടി വീട്ടിൽ പോടി എന്ന് പറഞ്ഞ ആൾക്കാര് അറിയാതെ ഉണ്ട് വിളിക്കാണ്ട് വരാറില്ല.
പിന്നെ വരാറേ ഇല്ല.
അതെ,
ആ ഇങ്ങാട് പോ ഇങ്ങാട് പോന്നല്ല, ഇവിടന്ന് പോ ഇവിടന്ന് പോന്നാണ്, ഇവിടന്ന് പോന്ന് തന്നെയാണ് പറഞ്ഞത്.
ഇങ്ങോട്ട് പോകുന്നല്ല, ഇവിടെ പോകുന്നാണ് പറഞ്ഞത്.
വരാറില്ല. ഇപ്പൊ എത്ര നാളായി എണ്ണി പറയാൻ തന്നെ, സ്കൂൾ തുറന്നിട്ടേ വന്നിട്ടില്ല.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ ക്രിസ്മസ് തുടക്കമായിട്ട് വെക്കേഷൻ തുടക്കമായിട്ട് സുധുവും തക്കു എത്തിയിട്ടുണ്ട്.
അതെ,
അപ്പൊ വീട്ടിലൊരു അനക്കം ഫീൽ ചെയ്തിപ്പോഴാണല്ലേ മാ?
ആ, ഇപ്പൊ കുറച്ചു ദിവസമായിട്ട്
അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടോട് കൂട്ടി കയറി ഞങ്ങൾ അങ്ങോട്ട് മുഖത്തോട് നോക്കിയിരിക്കുന്നു, സംസാരിക്കുന്നു, ആ മുണക്കളിക്കും തിരിച്ചു വന്നു കിടന്നുറങ്ങുന്നു.
ആനോണ കളി വാച്ചാക്ക.
ആ, പറ.
വാച്ചാക്ക എന്ന് പറയുമ്പോ വൈപ്പിൻകരയിലാണ് ട്ടാ. വൈപ്പിൻകരയിലുള്ളവർക്കറിയാം വാച്ചാക്ക അവിടെയാണ്, അല്ലാത്തവർക്കറിയാൻ വേണ്ടി.
മത്സരക്കളി അല്ലേ?
മത്സരക്കളി.
എന്നാ ഡേറ്റ് കൂടി പറ.
27-ാം തീയതി വെള്ളിയാഴ്ച.
ആ, അങ്ങനെ പറ.
വൈകുന്നേരം.
27-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷം നമ്മുടെയൊക്കെ മത്സരക്കളി ഉണ്ട്, വാച്ചാക്കളി.
വാച്ചാക്ക.
ആ ഭാഗത്തെ കാര്യങ്ങളുള്ളവരാ വരാൻ കാണാനാ താല്പര്യമുള്ളവരൊക്കെ
വന്ന് കണ്ട് ഞങ്ങൾ തോൽക്കുന്നത് കാണാം.
ഞങ്ങൾ നിന്ന് തോക്കും. ആ.
പിന്നെ 29-ാം തീയതി ഞങ്ങൾക്ക് തത്തപ്പള്ളിയിൽ കളിയുണ്ട്, പെരുമ്പാവൂരും കളിയുണ്ട്.
മത്സരക്കളി.
കളിയാണ്. അതും പെരുമ്പാവൂരത്തെ കളി 3 മണിക്കാണ്. മൂന്നാമത്തെ നമ്പറാണ് ഞങ്ങൾക്ക് കിട്ടിയേക്കണത് 29-ാം തീയതി. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തത്തപ്പള്ളി വരാനായിട്ട്. അവിടെ ഞങ്ങൾ എന്തെങ്കിലും
കുറച്ചാളത്തെ ഇടവേളക്ക് ശേഷം.
പിന്നെ നമ്മൾ ഇറങ്ങണേണ്.
ഇന്ന് രാവിലെയൊക്കെ പ്രാക്ടീസ് ഉണ്ട്.
തോക്കുന്നതന്നല്ലട്ടാ.
പിന്നെ ഞങ്ങൾക്ക് 30-ാം തീയതി ഞങ്ങൾക്ക് കുഴുപ്പള്ളി ബീച്ചിൽ കളിയുണ്ട്, മത്സരക്കളി.
ആണോ?
അറിഞ്ഞില്ല
അമ്മ ഇപ്പൊ പറയണ ഞാൻ കേട്ടപ്പോ നമുക്ക് ബീച്ചിലും പോവാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പഴാ വന്നത് കളി കുറച്ചു മുമ്പ്.
മത്സരക്കളി തന്നെ.
മത്സരക്കളിയുണ്ട്. പിന്നെ അന്ന് രാത്രി തന്നെ 31-ാം തീയതി രാത്രി ഒരു ഷോക്കളിയുണ്ട്.
31-ാം തീയതി രാത്രിയാ?
കൈതാരത്ത്.
ബിസിയാണ്.
അങ്ങനെ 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 ഞാൻ അങ്ങനെയൊക്കെ നടക്കണ്.
വെക്കേഷൻ അപ്പൊ ഈ വെക്കേഷൻ ഓണക്കളി കൊണ്ടുപോയി അല്ലേ? അപ്പൊ അങ്ങനെ പറയാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കാണിച്ചു. നമുക്ക് വീഡിയോ നിർത്താം. തക്കുതേ പോവാൻ നോക്കട്ടെ, ഞാനിതേ പോവാൻ നോക്കട്ടെ. അപ്പോ ബാക്കി വിശേഷങ്ങളാണ് അല്ലേ?
സുധു കളിക്കാൻ പോകുമ്പോണ് അമ്മാമ്മ ഓണക്കളി കളിക്കാൻ പോകും. സുധുവിന്റെ ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ട് കളിക്കാൻ പോകാനായിട്ട്. ഇനി സുധു
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്ന് തക്കു വന്നതിന്റെ, തക്കു സുധു വന്നതിന്റെ ഒരു കൊച്ചു കൊച്ചു വിശേഷങ്ങളായിട്ടുള്ള ഒരു വീഡിയോ ആണിത്.
അതെ.
ഇതിൽ വലിയ കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഞങ്ങളുടെ കൊച്ചു വർത്തമാനങ്ങൾ മാത്രം.
വർത്തമാനം വിശേഷം എന്ന് പറയാൻ വിശേഷ വർത്തമാനം.
അതെ. അപ്പൊ ബാക്കി കൂടി കാണിച്ചിട്ട് നമുക്ക് നിർത്താം. ഓക്കെ. അപ്പൊ നോക്കിയത് നേരെ ദേ കാടക്കടയിൽ നിങ്ങോട്ടേക്ക് വന്ന് തക്കുവൊക്കെ പോയി. ദേ അമ്മ അവിടെ ഓണക്കളി പ്രാക്ടീസ് ഉണ്ട് രാവിലെ. അപ്പൊ അങ്ങോട്ടേക്ക് ഇന്ന് ഫുൾ ഡേ ആണെന്ന്.
രാവിലെ ഉണ്ട്. തകർക്കണപ്പോ.
ആ, അപ്പൊ നേരെ ഇങ്ങോട്ടേക്ക് ഞാൻ പോകുന്നു. ഞാൻ ജോലിക്കോണ്ട് ഇങ്ങോട്ട് കയറിയിട്ട് നേരെ പോയിണല്ലേ?
അതെ, ഇനിയിപ്പോ ജോലിക്ക് നേരെ പോവും. അപ്പൊ ഇപ്പൊ അവിടെ ചേച്ചിയും സുധുവൊക്കെ ഉള്ള കാരണം.
ചേച്ചി പോയി.
ചേച്ചി ആ, സുധു പിന്നെ അവിടെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടല്ലോ അടുത്ത്.
സുധു കളിക്കാനും പോയി.
അവിടെ അങ്ങനെ കൂട്ടായിട്ട് കളിക്കാൻ പോലെ കുറവാണെന്ന് തോന്നണ്.
ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട് കളിക്കാൻ. അപ്പൊ ഇപ്പൊ കടക്കര ഇപ്പൊ കളിക്കാൻ പോയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ നേരെ പോകുമ്പോ അവിടെ കളിച്ചോണ്ടിരിക്കാണ്. അവിടെ ബാക്കിൽ രണ്ടുപേരും കൂടി ഇരിക്കണ്ട അവിടെ. രണ്ടുപേരും കേട്ടോണ്ടിരിക്കണ അവിടെ. മനസ്സിലാവുള്ള.
കേട്ടോണ്ടിരിക്കുകയാണ്.
അതെ. അപ്പൊ ഞാൻ പോട്ടെ.
അങ്ങനെയൊക്കെ.
നോക്കി, ഞാൻ നേരെ അവിടെ നിന്ന് കട ഇറങ്ങി നേരെ നമ്മുടെ സ്വന്തം കടയിലേക്ക് എത്തിയിട്ടാണ്. കട ഇപ്പോഴും മനസ്സിലാവാത്ത കുറേ ആൾക്കാരുണ്ട്. സംഭവം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ എവിടെയാണത് കാണിച്ചു തരാം. ചേരനല്ലൂർ സിഗ്നലില്ലേ, ചേരനല്ലൂർ സിഗ്നൽ കഴിയുമ്പോൾ തന്നെ എടപ്പള്ളിക്ക് പോണ റൂട്ട്, ഇത് എടപ്പള്ളിക്ക് പോണ വഴിയാണ്. നമ്മൾ ലുലു മാളിലേക്കൊക്കെ പോണ വഴിയാണത്.
അവിടെ തന്നെയാണ് നമ്മുടെ കട വരുന്നത്. ഇനിയിപ്പോൾ ആ കടയിൽ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊടുക്കാനൊക്കെ, വണ്ടി കൊടുക്കാനൊക്കെ കുറേ പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ എടുക്കുന്നുണ്ട്, വണ്ടി മേടിക്കുന്നുണ്ട്. അതിനൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും ആർക്കൊക്കെ വണ്ടിയും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ പറയാം. ഞാൻ താഴെ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ ഞാൻ അയച്ചു തരാം വാട്സപ്പിൽ. ഇപ്പം നമുക്ക് കട ഒന്നുകൂടി കാണിച്ചു തരാം. ഏതൊക്കെ വണ്ടി വേണം വേണ്ടെന്നൊക്കെ, വേണമെന്നുണ്ടെങ്കിലും കൊടുക്കാണ്ടെങ്കിലും പറഞ്ഞു, നമുക്ക് സെറ്റാക്കാം. ഓക്കെ, കട കാണിച്ചു തരാം. നമ്മൾ നേരെ ഇങ്ങനെ പോകുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നേരെ ഇടപ്പള്ളിക്കോണ റൂട്ടിലേക്ക് കണ്ടാ സംഭവം കണ്ടാ. ഇവിടെ തന്നെ NH റോഡിൻ്റെ സൈഡിൽ തന്നെ നമ്മുടെ കട വന്നത് GP garage കണ്ട. ഇഷ്ടംപോലെ വണ്ടികൾ ഇരിക്കുന്നുണ്ട്. ഏതെങ്കിലും വണ്ടി വേണമെങ്കിലൊക്കെ പറയാം. കണ്ട, സ്കൂട്ടറും കാര്യങ്ങളും ബൈക്കും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഏതെങ്കിലും വണ്ടി വേണമെങ്കിൽ പറയും, നമുക്ക് സെറ്റ് ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് പുറകെ കാണുന്നവരെ ബൈ.